ഹലോ ഫ്രണ്ട്സ്, chempaneerpoovuലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കോടതി റൂമിലേക്ക് സച്ചി ഓടി വരികയാണ് കേട്ടോ. അച്ഛാ, ഞാൻ ഇത്തിരി താമസിച്ച് പോയി എന്ന് പറഞ്ഞ് അച്ഛനെ വന്ന് കെട്ടിപ്പിടിക്കുക കേട്ടോ. അപ്പം തന്നെ ജഡ്ജിക്ക് ദേഷ്യം വരുന്നുണ്ട്. എന്താ ഇത്, കോടതിയാണെന്ന് ഒരു ബോധം പോലും ഇല്ലേ, ഇങ്ങനെയാണോ വന്ന് കയറുന്നത്, ഇത് ആരാ, ഇത് ആരാ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ, ഇതാണ് സാറേ എൻ്റെ മോൻ, അവൻ ഇങ്ങനെയാണെന്ന് പറയുമ്പോൾ ഉടനെ തന്നെ അയാൾ മറ്റേ അയാൾ പറയാം കേട്ടോ, ഇവൻ ഇങ്ങനെ തന്നെയാണ്, തീരെ മര്യാദ ഇല്ലാത്ത ആളാ എന്ന് പറയുമ്പോൾ സച്ചിക്ക് ദേഷ്യം വരും. സച്ചി ചോദിക്കണം, ഓ നിങ്ങൾ പിന്നെ വലിയ മര്യാദ രാമനല്ലേ എന്നിങ്ങനെ തിരിച്ചും ചോദിക്കട്ടോ. അങ്ങനെ സൈലൻസ്, ഇവിടെ സംസാരിക്കരുത്, മിണ്ടാതിരിക്കണം എന്നൊക്കെ ഇങ്ങനെ പറയാം. അതല്ല സാറേ, എനിക്കൊരു കാര്യം പറയാനുണ്ട് എന്നും പറഞ്ഞ് ജഡ്ജിയുടെ മുഖത്ത് നോക്കിയിട്ട് സച്ചി പറയാൻ കേട്ടോ, എന്താ എൻ്റെ അച്ഛനാണെങ്കിൽ ഒരു പാവമാണ്, ഞങ്ങളുടെ അച്ഛൻ കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയ ഇതാണ് ഞങ്ങളെ വളർത്തിയതും കാര്യങ്ങളൊക്കെ. എൻ്റെ അച്ഛൻ്റെ പെൻഷൻ ഇയാൾ തടഞ്ഞു വെച്ചിരിക്കുക സാറേ, മനഃപൂർവ്വമാണ് ഇങ്ങനെയൊക്കെ ചെയ്ത് വെച്ചിരിക്കണത് എന്നിങ്ങനെ പറയാം കേട്ടോ. ശരി, അപ്പോൾ പലതവണ അച്ഛൻ പറയണം, മോനെ നീ അവിടെ പോയി ഇരിക്കുക, സമാധാനമായിട്ടിരിക്കുക, നമുക്ക് കാര്യങ്ങൾ ഇല്ല, എനിക്ക് പറയാനുള്ള പറയണമെന്നും പറഞ്ഞിട്ടാണ് പറയുന്നത് കേട്ടോ. അങ്ങനെ ഞങ്ങളുടെ ചെറിയ പ്രായം മുതലേ അച്ഛൻ കഷ്ടപ്പെട്ട് ബസ് ഓടിച്ചാണ് ഞങ്ങളെ വളർത്തിയിരുന്നത്. അച്ഛൻ ഒരു ബസ് ഡ്രൈവറായിരുന്നു. അപ്പോൾ രാത്രിയിലും പകലും അങ്ങനെയൊന്നും ഇല്ലാതെ, ആ പകലില്ലാതെ കഷ്ടപ്പെട്ട എൻ്റെ അച്ഛൻ ഞങ്ങളെ വളർത്തിയത്, നമ്മൾ മൂന്ന് മക്കളെയും വളർത്തിയെന്ന് പറയട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, ഞങ്ങൾ ആഴ്ച ഒരു ദിവസം മാത്രമാണ് അച്ഛൻ വീട്ടിൽ വരുന്നത്, ഞങ്ങൾ ഒരു ദിവസമാണ് അച്ഛനെ കാണുന്നതും. സത്യസന്ധതയും അതുപോലെ തന്നെ ആത്മാർത്ഥതയും ഒക്കെ ഉള്ള ഒരു ജോലിയിലും ഒക്കെയാണ് എൻ്റെ അച്ഛൻ ഒരു പാവമാണ്. ആ അച്ഛൻ്റെ കഷ്ടപ്പാടിൻ്റെ ഫലമാണ് ഇയാൾ പിടിച്ചിവിടെ വച്ചേക്കുന്ന സാറെന്ന് സച്ചി പറയട്ടോ. അപ്പോൾ അതുമാത്രമല്ല, ഇയാളെ പോലുള്ളവർക്കാണെങ്കിൽ ഒത്തിരി കാശുണ്ട് സാറേ, അതിൻ്റെ അഹങ്കാരവും കാണിക്കുന്നത്. പക്ഷേ ഞങ്ങൾക്ക് കാശില്ലെങ്കിലും എൻ്റെ അച്ഛന് സ്നേഹവും അതുപോലെ തന്നെ ആത്മാർത്ഥതയും സത്യസന്ധതയും ഒക്കെ ഉണ്ട്, അതിൻ്റെയൊക്കെ അസൂയ ഇയാൾ കാണിക്കുന്നത് എന്ന ദേഷ്യത്തോടുകൂടി സച്ചി പറയട്ടോ. അപ്പോൾ ജഡ്ജി ഇങ്ങനെ ആദ്യമൊക്കെ കേട്ടോണ്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പം അച്ഛൻ പെട്ടെന്ന് പറഞ്ഞ്, ക്ഷമിക്കണം സാർ, അവൻ മനസ്സിലുള്ളത് അങ്ങനെ പറയും, അതുകൊണ്ടാ. ആ കുഴപ്പമില്ല സച്ചി, പറഞ്ഞു കഴിഞ്ഞോ, ഇനി എനിക്കെന്താണ് ചെയ്യേണ്ടതെന്നുള്ളത് ഞാൻ ചെയ്യാമല്ലോ അല്ലേ എന്ന് ജഡ്ജി ചോദിക്കും. ആ സാർ ചെയ്തോ സാറേ എന്ന് പറയാം. അങ്ങനെ അയാളോട് അവിടെ പോയി ഇരിക്കാൻ പറഞ്ഞുകൊണ്ട് അങ്ങനെ സച്ചി പിടിച്ച് അവിടെ ഇരിക്കുകയാണ്, ഇരുത്തുകയാണ് കേട്ടോ. എന്നിട്ട് അയാളോട് ചോദിക്കുന്നുണ്ട്, ഇയാൾ നിങ്ങൾ മനഃപൂർവ്വം വ്യക്തിവൈരാഗ്യത്തിൻ്റെ പേരിലാണോ ഇത് പിടിച്ചു വച്ചിരിക്കുന്നത് എന്ന് ജഡ്ജി അയാളോട് ചോദിക്കുമ്പോൾ അയാൾ പറയണ, സാറേ ഇയാൾക്ക് ഒരു ബ്ലാക്ക് മാർക്കും ഇല്ല, ഇയാൾ പെർഫെക്റ്റ് ആണെന്നാണല്ലോ ഇപ്പോൾ ഇയാളുടെ മോൻ ഇവിടെ നിന്ന് പറഞ്ഞത്, അങ്ങനെയെങ്കിൽ ഇയാളുടെ പേരിലൊരു ബ്ലാക്ക് മാർക്കുണ്ട്. എന്താണത്? ഇയാൾ കാരണം ബസ് ഇടിച്ച് ഒരാൾ മരിച്ചു, അതറിയോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കും പിന്നെ സച്ചിയെക്കുറിച്ച്, സച്ചി ഇവനാൾ ശരിയല്ല, ഇവൻ ജയിലിൽ വരെ കിടന്നിട്ടുണ്ട് എന്ന് പറയുമ്പോൾ ജഡ്ജി പറയുന്നുണ്ട്, ഇവിടെ നടക്കുന്ന കാര്യം ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മാത്രം നിങ്ങൾ ചർച്ച ചെയ്താൽ മതി, മറ്റുള്ള കാര്യങ്ങളൊന്നും ഇങ്ങോട്ട് വലിച്ചഴിക്കേണ്ട ആവശ്യമില്ല. പിന്നെ ബസ് ഇടിച്ച് ഒരാൾ മരിച്ചു എന്ന് പറഞ്ഞു, ആ ഇരുന്ന വീട്ടിനകത്ത് അയാൾ ഇരുന്നിടത്ത് പോയാണ് ഇയാൾ ബസ് ഇടിച്ചത്? അല്ലല്ലോ. അതോ അയാൾ ഒതുങ്ങി നിന്നപ്പോൾ പോയി ഇടിച്ചോ? അങ്ങനെയുമല്ല. ബസ് ഡ്രൈവറല്ലേ അയാൾ, ബസ് റോഡിൽ കൂടെയല്ലേ ഓടുന്നത്. അപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്ന വണ്ടിയുടെ മുന്നിൽ ആരെങ്കിലും എടുത്ത് ചാടിയാൽ മരിക്കില്ലേ? അതൊരു മനഃപൂർവ്വമാണെന്നോ അല്ലെങ്കിൽ എന്തെങ്കിലും തെറ്റുകൊണ്ടാണെന്നോ നമുക്ക് പറയാൻ കഴിയുമോ? ശരിക്കും പറഞ്ഞാൽ നിങ്ങൾക്ക് അയാളോട് വ്യക്തി വൈരാഗ്യമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾ ഇത്രയും നാളും പെൻഷൻ പിടിച്ചു വച്ചിരിക്കുന്നത്. അർഹതപ്പെട്ടവർക്ക് അത് കൊടുക്കണം. അർഹതപ്പെട്ട കാശ് നിങ്ങളോട് പിടിച്ചു വയ്ക്കാൻ ആരാ പറഞ്ഞത്? അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്താ അർഹത? നിങ്ങൾ ഉദ്യോഗത്തിൽ ഉയർന്ന സ്ഥാനത്തായിരിക്കും, അങ്ങനെ ഒരു പദവിയാണ് നിങ്ങൾക്കുള്ളത്. പക്ഷേ സർക്കാരാവാൻ നോക്കരുത് എന്നിങ്ങനെ അയാളോട് ജഡ്ജി പറയട്ടോ. ഉയർന്ന പദവി ഉണ്ടെന്ന് പറഞ്ഞ് കാൽ കീഴിലുള്ളവരെ ചവിട്ടി അരയ്ക്കാനും നോക്കണ്ട. ഇതൊന്നും ശാശ്വതമല്ല. നിങ്ങൾ ആ കസേരയിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ അടുത്ത പുതിയൊരാളായിരിക്കും അവിടെ വരുന്നത്. അവരിൽ നിന്ന് ചിലപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ നേരിടാം. അപ്പോൾ ഇതൊന്നും നമുക്ക് ഓരോ സമയം മാറി വരും. അതൊക്കെ നിങ്ങൾ ആലോചിക്കണം. പിന്നെ ഇയാളെപ്പോലൊരു പാവ മനുഷ്യനെ ഇങ്ങനെയിട്ട് ബുദ്ധിമുട്ടിച്ചതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഞാൻ പറയുന്നത് പോലെ നിങ്ങൾ ചെയ്യണമെന്ന് പറയട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, ഇത്രയും നാളത്തെ പെൻഷൻ തുക ഒരു മാസത്തിനകം കൊടുക്കണം, പിന്നെ മുടങ്ങരുത്. ഇനി അങ്ങോട്ടുള്ള പെൻഷനും എല്ലാ മാസവും കൃത്യമായിട്ട് അയാൾക്ക് കൊടുത്തിരിക്കണം, അതിനൊരു മുടക്കവും വരരുത്. അയാളെ ഇത്രയൊക്കെ മാനസിക പ്രയാസവും വരുത്തി കുറേ കയറ്റി ഇറക്കിയില്ലേ നിങ്ങൾ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ആ ഒരു ഇതിന് വേണ്ടിയിട്ട് നിങ്ങളുടെ കയ്യിൽ നിന്ന് നിങ്ങൾ 1 ലക്ഷം രൂപ നഷ്ടപരിഹാരമായിട്ട് അയാൾ കൊടുക്കുക വേണം എന്ന് പറയുന്നത് സച്ചി അവിടെ ഇരുന്നു കൊണ്ട് ചാടി സൂപ്പർ സൂപ്പർ സാറേ എന്നൊക്കെ ഒന്ന് വിളിക്കേട്ടോ. നീതി നീതി എന്ന് ഞാൻ കേട്ടിട്ടേ ഉള്ളൂ, പക്ഷേ ഇപ്പം കണ്ട് ഇതാണ് സാറാണ് ഇപ്പം കാണിച്ചു തന്നത് എന്ന് പറയാം. അങ്ങനെ അവരുടെ ആ ഒരു സംഭാഷണം കഴിഞ്ഞിട്ട് അയാൾ ചോദിക്കുന്നുണ്ട്, സാറേ 1 ലക്ഷം രൂപ ഞാനെന്തിനാ കയ്യിൽ നിന്ന് കൊടുക്കണേന്ന് ചോദിക്കുമ്പോൾ വക്കീൽ ജഡ്ജി പറയണു, എന്നാൽ ഒരു കാര്യം ചെയ്യ്, 1.5 ലക്ഷം രൂപ കൊടുക്ക് എന്ന് പറയാനുണ്ട്. അപ്പോൾ അങ്ങനെ തന്നെ എന്നിങ്ങനെ സച്ചി പറയണം. അപ്പോൾ ജഡ്ജി പറയുന്നുണ്ട്, നിങ്ങളോട് പറയണം വിധിക്കപ്പെട്ടത് എന്താണെന്ന് വെച്ചാൽ അത് കൊടുക്കുക, ഇപ്പോൾ 1 ലക്ഷം രൂപ നിങ്ങൾ കൊടുത്തേ പറ്റുള്ളൂ എന്നും പറയുന്നുണ്ട് കേട്ടോ. ഇനി ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും കേസോ കാര്യങ്ങളോ നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഇവിടെ വരേണ്ടി വന്നാൽ നിങ്ങൾ ആ സ്ഥാനത്തുണ്ടായിരിക്കില്ല, നിങ്ങളുടെ ജോലി ഞാൻ തെറിപ്പിക്കും. ഇത്രയും പറഞ്ഞിട്ട് ജഡ്ജി കേസ് അവസാനിപ്പിക്കുക കേട്ടോ. അങ്ങനെ അവരെല്ലാവരും കൂടെ അവിടെ വന്ന് നിൽക്കുമ്പോൾ അപ്പോൾ എല്ലാവരോടും പിരിഞ്ഞ് പോകുമ്പോഴത്തേക്ക് ഇയാളോട് ഒന്ന് നിന്നേ, നിങ്ങളെപ്പോഴാണ് അച്ഛന് കൊടുക്കാനുള്ള 1 ലക്ഷം രൂപ കൊടുക്കുന്നത്, അയച്ചു കൊടുക്കുമോ അതോ പോസ്റ്റ് വഴി അയക്കുമോ എന്നൊക്കെ ഇങ്ങനെ സച്ചി ചോദിക്കുക. അപ്പോൾ അയാൾ പറയുന്നത് ഞാൻ അയച്ചു കൊടുക്കും, പക്ഷേ ഇത് നമ്മുടെ അവസാനത്തെ കൂടിക്കാഴ്ചയാണ്, ഇനി നമ്മൾ കാണില്ല എന്ന് പറയുമ്പോൾ പിന്നെ വെളിയിൽ പോകുമ്പോൾ കാറെടുക്കുമ്പോൾ നമ്മൾ കാണില്ലേ എന്നൊക്കെ സച്ചി കളിക്ക് പറഞ്ഞിട്ട് അച്ഛൻ പറഞ്ഞിട്ട് നമ്മുടെ കാര്യം ന്യായം, നമ്മുടെ ന്യായം നമുക്ക് കിട്ടിയില്ലേ മോനെ, പിന്നെ എന്തിനാ ഇനി സംസാരിക്കേണ്ട ആവശ്യമില്ല എന്ന് അങ്ങനെ അച്ഛനെ കെട്ടിപ്പിടിച്ചിട്ട് അച്ഛാ ഓ എനിക്ക് സന്തോഷമായി, നമ്മുടെ കാര്യങ്ങളൊക്കെ നടന്നല്ലോ, ഇപ്പോഴാണ് എനിക്ക് സന്തോഷമായത് എന്നും പറഞ്ഞ് കെട്ടിപ്പിടിക്കുക കേട്ടോ. അത് കഴിഞ്ഞ് അവരുടെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് ശ്രുതിനെ കിടന്നും കൊണ്ട് വിളിക്കുക. ശ്രുതി റൂമിൽ നിൽക്കുമ്പോഴത്തേക്ക് ഓടി വരികയാണ് ചന്ദ്ര. മോളെ മോളെ എന്ന് വിളിച്ച്, ആ എന്താ ആൻറ്റി? അല്ല മോളെ എന്താ അങ്ങോട്ട് ബ്യൂട്ടി പാർലറിൽ പോകുന്നില്ലേ? ആ പോണം, പക്ഷേ അവിടെ ഇപ്പം എന്തായാലും അപ്പോയിൻമെൻറ്റൊക്കെ വളരെ കുറവാണ് ആൻറ്റി, അപ്പോൾ അത് കാരണം അത്യാവശ്യമുള്ളതിനൊക്കെ അവിടെ ആളുണ്ട്, സ്റ്റാഫുണ്ടല്ലോ, അപ്പോൾ അവർ നോക്കിക്കോളും, ഞാനിത്തിരി ലേറ്റായിട്ട് പോയാലും കുഴപ്പമില്ല. അയ്യോ അങ്ങനെ ചെയ്യല്ലേ മോളെ, സ്റ്റാഫുകളെ ഒന്നും ഏൽപ്പിച്ചിട്ട് ഇവിടെ വീട്ടിലിരിക്കരുത്, ഒന്നിനെയും വിശ്വസിക്കാൻ കൊള്ളില്ല, മനസ്സിലിരിപ്പ് എന്താണെന്ന് ആർക്കറിയാം. ഏയ് അങ്ങനെയൊന്നുമില്ല ആൻറ്റി, അവൾ അവിടെ നിൽക്കുന്നവരൊക്കെ നല്ല ആത്മാർത്ഥതയുള്ള ആൾക്കാരാണ്, അതൊക്കെ നമുക്ക് തോന്നും, ഉള്ളിലെന്താന്ന് നമുക്കറിയില്ലല്ലോ. പിന്നെ മോളിങ്ങനെ അഥവാ ലേറ്റായി പോകേണ്ട അവസ്ഥ വന്നാലേ ഞാൻ ആ സമയം അത്രയും സമയം അവിടെ പോയി ഇരിക്കാം. എന്റെ പേരിൽ തുടങ്ങിയ ബ്യൂട്ടി പാർലറല്ലേ, കുറച്ച് നേരം എനിക്ക് പോയി ഇരിക്കുന്നതിനൊരു അഭിമാനമുണ്ടല്ലോ. അയ്യോ പെട്ടെന്ന് ശ്രുതി പറ, അയ്യോ വേണ്ട ആൻറ്റി, ഞാൻ പൊക്കോളാം, ആൻറ്റി എന്തായാലും അവിടെ വന്നിരിക്കണ്ട. അതെന്താ ഞാൻ വന്നിരുന്നാൽ? അല്ല അതൊന്നുമല്ല, പിന്നെ വീട്ടിലിരിക്കേണ്ടത് മാക്സിമം നമുക്ക് വരുമാനം കൂട്ടണം, പലിശ അടയ്ക്കണ്ടേ എന്നൊക്കെ പറയണം അവർ. ഉടനെ ശ്രുതി പറയണം, ടെൻഷൻ അടിക്കില്ല ആൻറ്റി, അതൊക്കെ നമുക്ക് അടയ്ക്കാം. ആ മോളുടെ ഈ ഇതാണ് എനിക്ക് ധൈര്യം തരുന്നതെന്ന് അവരും പറയുക കേട്ടോ. പെട്ടെന്ന് ആ പിന്നെ മോളെ നിന്റെ ഫോണിലേക്കൊരു കോള് വന്നിരുന്നു, ഈ കല്യാണി ആരാന്ന് ചോദിക്കുക കേട്ടോ. പെട്ടെന്ന് ശ്രുതി ഞെട്ടി തിരിഞ്ഞ് പോവുക കേട്ടോ. കല്യാണിയോ? ആ എനിക്കറിയില്ല ആൻറ്റി. അല്ല ഒരു സ്ത്രീ ഇതിലേക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഏതെങ്കിലും ക്ലയൻ്റ് ആണെന്ന് വെച്ചിട്ടാണ് ഞാൻ എടുത്തത്. അപ്പോൾ കല്യാണി ഉണ്ടോ എന്ന് ചോദിച്ചിട്ട് അങ്ങ് സംസാരിക്കുകയാണ്. എന്റെ ശബ്ദം അല്ല നിങ്ങളാരാന്ന് ചോദിച്ചപ്പോൾ അവർ ഫോണും കട്ട് ചെയ്തു. പക്ഷേ ആ ശബ്ദം എനിക്ക് എവിടെയോ പരിചയമുണ്ട് മോളെ, എവിടെയാണെന്ന് ഒരു പിടിയില്ല. ഇത്രയും കേട്ട് ശ്രുതി ഞെട്ടിപ്പോയി കേട്ടോ, പേടിച്ച്. അയ്യോ വീണ്ടും വീണ്ടും ഇവർ ഓർത്തെടുക്കാൻ ശ്രമിക്കുക, ഈ ശബ്ദം എനിക്ക് നല്ല പരിചയമുണ്ടെന്ന്. ആ അതൊക്കെ പോട്ടെ, അതൊക്കെ വിട്ടുകളാ. അങ്ങനെ പല നമ്പേഴ്സിനും കോള് വരും, റോങ് നമ്പറായിട്ടും അങ്ങനെയൊക്കെ പറഞ്ഞ വല്ല വിധേന ചന്ദ്രയുടെ ഫോണിലേക്ക് ഒരു കോള് വരുമ്പോൾ ചന്ദ്ര ആ ഫോണും കൊണ്ട് വെളിയിലേക്ക് പോവുക കേട്ടോ. അപ്പോൾ ശ്രുതി അമ്മയെ വിളിക്കുകയാണ്, വിമലയെ വിളിച്ചിട്ട് കുറേ വഴക്ക് പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ എന്തിനാ ഇങ്ങനെ എന്നെ ഉപദ്രവിക്കാൻ വേണ്ടിയാണോ ഈ കാണിക്കുന്നത്? നിങ്ങൾ എന്തിനാ ഇങ്ങോട്ട് വിളിച്ചത്? എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഒരു മെസ്സേജ് ഇടാൻ പറഞ്ഞിട്ടില്ലേ? സമയം പോലെ ഞാൻ അങ്ങോട്ട് വിളിക്കാമെന്നും പറഞ്ഞിട്ടുണ്ട്. പിന്നെ എന്തിനാണ് നിങ്ങൾ ഈ ചാടിക്കയറി ഇവിടെ വിളിച്ചത്? ഫോൺ എടുത്തത് ആരാന്നറിയോ? ഇവിടുത്തെ ആൻറ്റിയാണ് എടുത്തത്. അല്ല അതെനിക്ക് മനസ്സിലായി മോളെ, അതുകൊണ്ടാണ് ഞാനൊന്നും പറയാതെ ഫോൺ വെച്ചത്. അതോ അവർ ചോദിച്ചു എന്നോട് കല്യാണി ആരാന്നൊക്കെ. ഞാൻ എന്താ പറയേണ്ടത് മോളെ? കല്യാണം കഴിഞ്ഞ് ഇത്രയും നാളായില്ലേ, ഇനിയെങ്കിലും കാര്യങ്ങൾ തുറന്ന് പറഞ്ഞൂടെ? എന്തിനും ഞാൻ തുറന്ന് പറയണം? നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വിളിച്ചാൽ മതി, അവരങ്ങ് അറിഞ്ഞോളും എന്ന് പറയാട്ടോ. നിങ്ങൾ എന്റെ ജീവിതം നശിപ്പിക്കാൻ വേണ്ടി തന്നെ മനഃപൂർവ്വം കെട്ടിച്ചമച്ച് ചെയ്യുന്നതാണോ ഇതെന്ന് എനിക്കിപ്പോൾ സംശയമുണ്ട് മോളെ. അങ്ങനെയൊന്നും പറയല്ലേ, ഞാനിപ്പോൾ എനിക്ക് ഒരു കാര്യം പറയാനായിട്ടാണ് വിളിച്ചതാന്ന് പറയാട്ടോ. എന്താ കാര്യം? അല്ല അതെ, എനിക്ക് തീരെ വയ്യ, കുറച്ച് ദിവസമായിട്ട് ഭയങ്കര തലകറക്കമാണ്. ഇന്നാണെങ്കിൽ മാർക്കറ്റിൽ പോകാൻ നേരത്ത് തല കറങ്ങി ഞാൻ വീഴുകയും ചെയ്തു റോഡിൽ. എനിക്കറിയില്ല ഞാനിനി വീണ് പോകുമോയെന്ന് എനിക്കറിയില്ല. ആദ്യം നോക്കാൻ ആരും ഇല്ലാണ്ടായിപ്പോ. ആദ്യം എന്തേ? അത് അവൻ സ്കൂളിൽ പോയിരിക്കാം. ഇല്ല ആ സാരമില്ലമ്മേ, ഞാനേ അങ്ങോട്ട് വരാം, വന്നിട്ട് അമ്മയെ കൊണ്ട് നല്ലൊരു ഡോക്ടറെ കാണിക്കാം, ഹോസ്പിറ്റലിലൊക്കെ ചെക്കപ്പൊക്കെ നടത്താട്ടോ, അമ്മ വിഷമിക്കാതെ എന്നൊക്കെ ശ്രുതി ഇങ്ങനെ അമ്മയെ സമാധാനിപ്പിക്കുക കേട്ടോ. അങ്ങനെ ഫോൺ വയ്ക്കുന്നുണ്ട്. ഇവിടെ പിന്നെ കാണിക്കുന്നത് വർഷേനെയും ശ്രീയെയാണ് കേട്ടോ. ശ്രീ പതിവ് പോലെ തന്നെ വർഷയെ വിളിച്ച് ട്രീറ്റ് കൊടുക്കുന്നുണ്ട്. അല്ല ഫുഡൊക്കെ അടിപൊളിയാണെന്ന് പറയുമ്പോൾ നല്ലൊരു ഗിഫ്റ്റ് വർഷ കൊടുക്കുകയാണ്. അത് വാങ്ങി നോക്കുമ്പോൾ ഒരു ഫോണാണ്. ശ്രീക്കത് സന്തോഷമാവുന്നുണ്ട്. അപ്പോൾ പറയുന്നുണ്ട്, ശ്രീ എന്നെ ഒന്ന് വീട്ടിലാക്കണം, ഇതുപോലെ വണ്ടി എടുത്തിട്ടില്ല. ശ്രീക്കൊരു മടി തോന്നുന്നുണ്ടോ? എന്താ നീ മടിച്ചിരിക്കണേ, എന്നെ ആക്കാൻ പറ്റില്ലേ? അല്ല നിന്റെ അച്ഛനും അമ്മയും വീട്ടിലുണ്ടെങ്കിൽ അതൊരു പ്രശ്നമാവില്ലേ? ഏയ് ഞാൻ എന്റെ ഫ്രണ്ടാന്ന് ഞാൻ പറഞ്ഞോളാം, നീ എന്നെ കൊണ്ടാക്കണം പ്ലീസ് എന്ന് പറയാം കേട്ടോ. അങ്ങനെ ഞാൻ എന്തായാലും താഴേക്ക് ചെല്ലട്ടെ, നീ അങ്ങോട്ട് വന്നാൽ മതി എന്ന് പറയുമ്പോൾ ശ്രീ ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്. ഇന്നത്തെ episode തീരുന്നു കേട്ടോ. പുതിയൊരു episode വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.